الحمد لله. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. الصلاة والسلام على محمد مصطفى وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله. കാലം തേടുന്ന വലിയൊരു ദൗത്യത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന നവോത്ഥാന പ്രസ്ഥാനം ചുവടുവച്ചിരിക്കുകയാണ്. നവ ലിബറലിസവും ഉദാരലൈംഗികതയും നാസ്തികതയുമൊക്കെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നത് എന്ന് പറഞ്ഞ് സമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പലരെയും വലിയ കുഴിയിൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമാണ് മനുഷ്യന് യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ളത് എന്ന സത്യത്തെ വിളിച്ചു പറയാൻ ഇസ്ലാമിക പ്രസ്ഥാനം തീരുമാനിച്ചിരിക്കുകയാണ്. വയളഅൻഹും ഇസ്റഹും വല്ലഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, മനുഷ്യർ അനുഭവിച്ചിരുന്ന എല്ലാ ഭാരങ്ങളെയും ഇറക്കി വെക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ആ ഇസ്ലാം മനുഷ്യന് വേണ്ടി ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് കുടുംബം. ആ കുടുംബത്തിൻ്റെ ഭദ്രത നിലനിർത്തുക എന്നത് സമൂഹത്തിൻ്റെ, മനുഷ്യൻ്റെ, ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്നതാണ് ഈ ഒരു ക്യാമ്പയിൻ്റെ പ്രഖ്യാപനം. ഈ ഒരു ക്യാമ്പയിന് സോളിഡാരിറ്റി കോഴിക്കോട് ജില്ലയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.